Mazha thorum munpe ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലചന്ദ്രനാണെങ്കിലും മുറിയിൽ കയറിയിട്ട് തോക്കൊക്കെ എടുത്ത് വൈജയന്തി തൻ്റെ മുന്നിൽ നിൽക്കുകയാണെന്ന് എന്ന് ചിന്തിച്ചുകൊണ്ട് വൈജയന്തിയെ ഷൂട്ട് ചെയ്യുന്നതായിട്ടൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നാൽ ഇതേ സമയത്ത് അലീനയാണെങ്കിൽ ബാലചന്ദ്രൻ്റെ ആ ഭാവമാറ്റമൊക്കെ കണ്ട് പേടിച്ചിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അലീന പറയണ, ഇത്രയും നാൾ കണ്ടതുപോലെയല്ല മുത്തശ്ശി, ഇവിടുന്ന് പോയ ബാലചന്ദ്രൻ സാറല്ല തിരിച്ചു വന്നിരിക്കുന്നത്, നല്ല മാറ്റമുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞ, നീ എന്നതൊക്കെയാടി പറയുന്നത്, അവൻ അങ്ങനെ കുഴപ്പക്കാരനൊന്നും അല്ല, നിനക്ക് തോന്നിയതാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ അലീന പറയണം, അയ്യോ മുത്തശ്ശി അങ്ങനെയല്ല മുത്തശ്ശി, ഞാനിപ്പോൾ ദേ ചായയുമായിട്ട് മുറിയിലോട്ട് പോയപ്പോൾ സാറ് തോക്കും കയ്യിലേന്തി നിൽക്കുവാണ്, എന്നോട് തോക്ക് കാണിച്ചിട്ട് മുറിയിൽ നിന്ന് പുറത്ത് പോകുമെന്ന് പറയാം. സാർ ഇതിനു മുമ്പ് എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല, എന്തോ കുഴപ്പമുണ്ട് മുത്തശ്ശി, ഉറപ്പാ, അല്ലെങ്കിൽ സാറ് ഇങ്ങനെയൊന്നും നിൽക്കത്തില്ല, സാറിന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുന്നു കേട്ടോ. അത് കേട്ടിട്ട് മുത്തശ്ശിക്ക് ചെറിയൊരു സംശയവും പേടിയൊക്കെ തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നതാണെങ്കിൽ അവിടെ ആംബുലൻസ് വരുന്നതും അലീന ഓടി പോകുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ പ്രൊമോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക.